Namaskaram Kerala. Bigg Boss reality ഷോയുടെ ഉള്ളടക്കം നിയമവിരുദ്ധമാണെങ്കിൽ നിർത്തിവെക്കണമെന്ന് ഹൈക്കോടതി ഇന്ന് പറഞ്ഞിരിക്കുകയാണ്. അടിയന്തര പരിശോധനയ്ക്കായി കേന്ദ്ര ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ് മന്ത്രാലയത്തിന് കോടതി നിർദ്ദേശം നൽകിയിരിക്കുന്നു. നിയമവിരുദ്ധമുണ്ടെങ്കിൽ പരിപാടിയുടെ സംരക്ഷണം തടയണമെന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. ഇത് വലിയ രീതിയിലുള്ള വയലേഷൻ ആണെന്ന് തന്നെയാണ് കോടതി ചൂണ്ടിക്കാണിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട മോഹൻലാലിനും ഡിസ്നി സ്റ്റാറിനും എൻഡോൾമെന്റ് ഷൈനിനും നോട്ടീസും നൽകിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ നൽകാൻ ഹൈക്കോടതി അഭിഭാഷകനായ ആദർശ് നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. സർ, ബിഗ് ബോസുമായി ബന്ധപ്പെട്ട് റിയാലിറ്റി ഷോയിൽ സാറ് നൽകിയ കേസ് ഇപ്പോൾ കോടതി പരിഗണിച്ചിരിക്കുകയാണ്. അപ്പം സ്വാഭാവികമായിട്ടും ഈ നോട്ടീസ് നൽകിയിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഇതിന്റെ നിയമസാധുതകളെ കുറിച്ച് അല്ലെങ്കിൽ ഈ കേസിന് ഇരുപത്തഞ്ചിന് പരിഗണിക്കാനിരിക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിയമസാധുതകളെ കുറിച്ച് സാർ എന്താണ് പറയുന്നത്?
അപ്പോൾ ഇരുപതിനാണ് കോടതി ഇനി റീ ഓപ്പണിങ്. അപ്പോൾ ആ റീ ഓപ്പണിംഗ് ഡേ തന്നെ കോടതി വീണ്ടും നമ്മുടെ കേസ് പരിഗണിക്കുന്നുണ്ട്. അപ്പോൾ ഇത് കൊടുക്കാനുള്ള സാഹചര്യം അതിൽ കൊടുക്കാൻ കാരണം അതിനകത്ത് നിങ്ങളെല്ലാവർക്കും അറിയാവുന്നതാണ്, അതിനകത്തൊരു അടിയുണ്ടായി, അല്ലെങ്കിൽ രണ്ട് മത്സരാർത്ഥികൾ തമ്മിലുള്ളൊരു അക്രമം, അത് ഒരു മത്സരാർത്ഥിക്ക് ഗുരുതരമായി പരിക്കേറ്റു. അപ്പോൾ ആ സംഭവം നമ്മൾ എയർ ചെയ്തു, അവർ ഏഷ്യാനെറ്റ് അത് ടെലികാസ്റ്റ് ചെയ്തു. അപ്പോൾ അത് നമ്മളുടെ നിലവിലുള്ള നിയമങ്ങൾക്കെല്ലാം വിരുദ്ധമായിട്ടാണ്. അതുകൊണ്ടാണ് ഇത് പരാതിയുമായിട്ട് മുന്നോട്ട് പോയത്.
അപ്പം ഇത് ഇതുമായി ബന്ധപ്പെട്ട് അടിയന്തരമായിട്ട് കേന്ദ്ര ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ് മന്ത്രാലയത്തിന് ഇതുമായി ബന്ധപ്പെട്ട പരിശോധന നടത്താൻ കോടതി ഒരു നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
അതെ,
അപ്പോൾ ഇരുപതിന് കേസ് പരിഗണിക്കുകയാണെങ്കിൽ ഇത് അതിന്റെ ആ നടപടി അല്ലെങ്കിൽ ഈ ഇൻഫർമേഷൻ സെന്ററിന്റെ ആ നടപടിയും കോടതിയുടെ നടപടിയും തമ്മിൽ ഏത് രീതിയിലായിരിക്കും ബാധിക്കുക, ഈ കേസിനെ ഏത് രീതിയിലായിരിക്കും മുന്നോട്ട് സഹായിക്കുക?
കാരണം ഇപ്പം കോടതി ഇൻട്രീം ഓർഡറായിട്ട് പറഞ്ഞിരിക്കുന്നത് ഈ ഇപ്പം ഞാൻ പറഞ്ഞിരിക്കുന്ന റിട്ടിൽ പറഞ്ഞിരിക്കുന്ന വയലേഷൻസ് അത് ഇമ്മീഡിയറ്റ് ആയിട്ട് പരിശോധിച്ച് അതിനെതിരെ തുടർ നടപടികൾ. കാരണം ഈ പറയുന്ന ഏഷ്യാനെറ്റിനോട്, അതായത് ബ്രോഡ്കാസ്റ്റിംഗ് ചെയ്തിരിക്കുന്ന ഏത് ചാനലാണോ അവരോട് അതിൽ നിന്ന് വിട്ടു നിൽക്കാൻ, ആ പരിപാടി പ്രോഗ്രാം ടെലികാസ്റ്റ് ചെയ്യുന്നതിൽ നിന്ന് പിന്മാറാനാണ് ഇത് പറഞ്ഞിരിക്കുന്നത്. അതായത് വയലേഷൻ വ്യക്തമാവുകയാണ്. വയലേഷൻ ഓൾറെഡി വ്യക്തമാണ്, കോടതിക്ക് ബോധ്യമായതുകൊണ്ടാണ് അങ്ങനൊരു നിർദ്ദേശം സ്ട്രിക്റ്റായിട്ട് കൊടുത്തിരിക്കുന്നത് തന്നെ.
അപ്പം നമുക്കറിയാം ഇങ്ങനെ സീരിയൽ ഇതൊരു റിയാലിറ്റി ഷോയാണ്. ബിഗ് ബോസ് എന്ന് പറയുന്നത് ഒരു ഓപ്പൺ റിയാലിറ്റി ഷോയാണ്. അതുപോലെ തന്നെ സീരിയൽ, സിനിമ ഇത്തരം മേഖലകളിലൊക്കെ ഇതിലൊക്കെ തന്നെ ഫൈറ്റ്സ് അങ്ങനത്തെ രംഗങ്ങളൊക്കെ ചിത്രീകരിക്കപ്പെടാറുണ്ട്. അപ്പം അത് എന്തുകൊണ്ടൊരു റിയാലിറ്റി ഷോ ബിഗ് ബോസിനുമെതിരെ മാത്രം കേസ് കൊടുക്കുന്ന ഒരു സാഹചര്യം എന്തുകൊണ്ടാണ് ഉണ്ടായത്?
എനിക്ക് ഞാൻ പറയാം, ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു ഷോയ്ക്കെതിരെയോ അല്ലെങ്കിൽ ബിഗ് ബോസ് നടക്കുന്നതിനെതിരെയോ ഒന്നും എതിരായിട്ട് പോയതല്ല അത്. സിനിമയുടെ കാര്യം ഞാൻ പറയാം. സിനിമയും ഇത് തമ്മിലുള്ള ഡിഫറൻസ് എന്ന് പറയുന്നത്, സിനിമയിൽ നമുക്ക് നമ്മുടെ സ്റ്റാറ്റ്യൂട്ട് അനുസരിച്ചിട്ട് തന്നെ cinematograph act nineteen fifty two ആണ് അതിൻ്റെ വരുന്നത്. അപ്പോൾ അതിൻ്റെ ആ സ്റ്റാറ്റ്യൂട്ട് അനുസരിച്ച് statutorily available pre censorship mechanism അവിടെ ഉണ്ട്. അപ്പോൾ അതായത് ഒരു ഫിലിം ഇറങ്ങണമെങ്കിൽ ഈ സെൻസറിങ് കഴിഞ്ഞിട്ടേ നമ്മുടെ പ്രേക്ഷകരുടെ മുന്നിലേക്ക് ഇത് വരികയുള്ളൂ. അതായത് അതിനകത്ത് കണ്ടന്റ് അനുസരിച്ചിട്ട് ഇപ്പോൾ വയലൻസ് ആണെങ്കിൽ വയലൻസ്, അല്ലെങ്കിൽ ഓബ്സീൻ കണ്ടൻസോ അങ്ങനെ അതുപോലെ എന്ത് ഏത് വന്നാലും ആ അതിൻ്റെ ഇതെങ്ങനെയാണെന്ന് നോക്കിയിട്ട് അതിന് യു, യു എ, എ ഇങ്ങനെയുള്ള ഡിഫറെൻറ്റ് സർട്ടിഫിക്കറ്റ്സ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഈ ഒരു ഫിൽറ്ററിങ് കഴിഞ്ഞിട്ട് മാത്രമേ ഇത് പ്രേക്ഷകരിലേക്ക് എത്തത്തുള്ളൂ. അതേസമയം ടെലിവിഷനെ സംബന്ധിച്ച് ടെലിവിഷൻ്റെ ഇതിൻ്റെ ആക്ട് എന്ന് പറയുന്നത് ഈ cinematography act nineteen fifty two ടെലിവിഷന് ബാധകമാണെങ്കിലും മെയിനായിട്ട് വരുന്നത് പ്രോഗ്രാം കോഡ്സ് ആണ്. പ്രോഗ്രാം കോഡ്സ് പറയുന്നത് cable television network act nineteen ninety ഫൈവും അതിൻ്റെ റൂൾസ് ഉണ്ട്, റൂൾസ് നയൻറ്റീൻ നയൻറ്റി ഫോറും. ഇതിൽ ഈ ആക്റ്റിൽ സെക്ഷൻ ഫൈവും സിക്സും ആണ് ഇതിലെ പ്രോഗ്രാം കോഡും അഡ്വർടൈസിങ് കോഡും പറയുന്നത്. ഈ കോഡ്സിനകത്ത് ഡിഫറെൻറ്റ് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് വയലൻസിനെ കുറിച്ച് പറയുന്നുണ്ട്, അങ്ങനെയുള്ള കാര്യം കണ്ടൻസ് ടെലികാസ്റ്റ് ചെയ്യാൻ പാടില്ല, ഒബ്സീനായിട്ടുള്ള കണ്ടന്റ് ഉണ്ടെങ്കിൽ അത് ടെലികാസ്റ്റ് ചെയ്യാൻ പാടില്ല, പിന്നെ അക്രമം പ്രോത്സാഹിപ്പിക്കുന്ന അതൊന്നും ടെലികാസ്റ്റ് ചെയ്യാൻ പാടില്ല, അങ്ങനെ ഒരുപാട് അതിൻ്റെ റൂൾസ് പറയുന്നുണ്ട്. അപ്പോൾ അതിൽ വരുന്ന വയലേഷനാണ് ഇപ്പോൾ ഇതിനകത്ത് വന്നിരിക്കുന്നത്. അതായത് ഒരു അക്രമം നടത്തിയിട്ട് അത് അതേപോലെ ടെലികാസ്റ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു ഒരു pre censoring mechanism television media സംബന്ധിച്ച് നിയമപരമായിട്ട് പോലും ഇല്ല. ഇപ്പോൾ രണ്ടും തമ്മിലുള്ള വ്യത്യാസം, ഫിലിമും നമ്മുടെ ടെലിവിഷൻ മീഡിയയുമായിട്ടുള്ള ഒരു വ്യത്യാ പ്രധാന വ്യത്യാസം അതാണ്. ഇവിടെ എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ത്രീ ടയർ സിസ്റ്റം പറയുന്നുണ്ട്, ത്രീ ലെവൽ സിസ്റ്റം. അതിൽ ഫസ്റ്റ് ലെവൽ എന്ന് പറയുന്നത് ഇപ്പം നമ്മളിപ്പം നമുക്ക് ഇവിടെ ഈ കേസ് വെച്ചിട്ട് തന്നെ പറയാം, ഏഷ്യാനെറ്റിൻ്റെ അവിടെ തന്നെ നമുക്കൊരു ഗ്രീവിയൻസ് റിഡ്രസൽ ഓഫീസറുണ്ട്. അപ്പോൾ ഈ ഗ്രീവിയൻസ് ഓഫീസർക്ക് നമ്മൾ ഈ പ്രോഗ്രാമിൻ്റെ ഈ കണ്ടൻറ്റിൻ്റെ വയലേഷനെ സംബന്ധിച്ച് നമ്മൾ പരാതി കൊടുക്കണം. അപ്പോൾ അതിന് ഒരു പതിനഞ്ച് ദിവസത്തെ ടൈമുണ്ട്. ആ ടൈമിനുള്ളിൽ ഇത് പരിഹരിച്ചില്ലെങ്കിൽ നമുക്ക് അതിൻ്റെ നെക്സ്റ്റ് ലെവലായ സെക്കൻഡ് ലെവലിലേക്ക് പോകാം. സെക്കൻഡ് ലെവൽ എന്ന് പറയുമ്പോൾ ഈ ബ്രോഡ്കാസ്റ്ററുടെ അണ്ടറിലുള്ള ഈ ബ്രോഡ്കാസ്റ്റേഴ്സിൻ്റെ അണ്ടറിലുള്ള ഒരു സെക്കൻഡ് ലെവൽ അതോറിറ്റിയിലേക്ക് പോകാം. അവിടെ ഒരു സിക്സ്റ്റി ഡേയ്സ് അത് നിൽക്കും. ആ സിക്സ്റ്റി ഡേയ്സിനുള്ളിൽ നമുക്ക് ഇതിൻ്റെ റിഡ്രസൽ കിട്ടണം. അവിടെയും കിട്ടിയില്ലെങ്കിൽ മാത്രമാണ് സെൻട്രൽ ഗവൺമെൻറ് അണ്ടറിലുള്ള ഇതിൻ്റെ ടോപ്പ് ലെവലിലേക്ക് പോകുന്നത്, തേർഡ് ലെവലിൽ. അവിടെ അതിന് പരിഹാരം വന്നില്ലെങ്കിൽ മാത്രമാണ് പിന്നീട് നമ്മൾ ഈ കോടതിയിലേക്കും അല്ലെ ഇതിലേക്ക് വരേണ്ടി വരുന്നത്. പക്ഷേ ഇവിടെ നമ്മളിപ്പം ഇതിനെ ബൈപ്പാസ് ചെയ്ത് വരുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സിസ്റ്റം ഒക്കെ ഞാൻ ഇത്രയും ഡേയ്സ് പറഞ്ഞല്ലോ, കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് ഈ പ്രോഗ്രാം തീർന്നു പോകും. അപ്പോൾ ആ ഒരു അർജൻസി കാണിച്ചുകൊണ്ടാണ് മെയിനായിട്ട് കോടതിയിലേക്ക് ഇപ്പം ഈ ബിഗ് ബോസിൻ്റെ കേസിൽ വന്നത് തന്നെ.
അപ്പൊ സർ, ഒരുപാട് റിയാലിറ്റി ഷോസ് കേരളത്തിൽ നടക്കുന്നുണ്ട്. ഇപ്പൊ ഫ്ലവേഴ്സ് പോലെയുള്ള ഒരുപാട് ചാനലുകളിൽ മാ കുട്ടികളെ ബാധിക്കുന്ന അല്ലെങ്കിൽ അങ്ങനെ പ്രേക്ഷകരെ സ്വാധീനിക്കുന്നു എന്നൊരു കാരണം ചൂണ്ടിക്കാട്ടാനാണെങ്കിൽ നിരവധി മെന്റലി കുട്ടികളെ ഒരുപാട് തരത്തിൽ ബാധിക്കുന്ന, എന്നാൽ ഫിസിക്കൽ അസാൾട്ട് അല്ലാത്ത രീതിയിൽ മെന്റലി കുട്ടികളെ ബാധിക്കുന്ന ഒരുപാട് ഷോസ് നമ്മുടെ കേരളത്തിലുണ്ട്. അങ്ങനെ വരുമ്പോൾ അത്തരം കാര്യങ്ങളിലും കൂടെ ശ്രദ്ധിക്കേണ്ടതായിട്ടില്ലേ? അപ്പോൾ ആവിഷ്കാര സ്വാതന്ത്ര്യം എന്നൊരു സ്വാതന്ത്ര്യം നമുക്ക് തന്നിട്ടുണ്ടല്ലോ. അപ്പൊ ഇന്ത്യൻ ഭരണഘടന അത്തരത്തിലൊരു സ്വാതന്ത്ര്യത്തെ ചൂണ്ടിക്കാണിക്കുമ്പോൾ അത്തരം റിയാലിറ്റി ഷോകളും കൂടി കേരളത്തിൽ നിന്നും ഇല്ലാതാക്കേണ്ടതായിട്ട് വരില്ലേ?
ഈ ആവിഷ്കാര സ്വാതന്ത്ര്യം പറയുമ്പം അതിലും ലിമിറ്റ് പറഞ്ഞിട്ടുണ്ട്, എല്ലാത്തിനകത്തും ക്ലോസ് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ കുട്ടികളെ ബാധിക്കുന്നതിന് ഇത് പറയുന്നു, കുട്ടികളെ ബാധിക്കുന്ന ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ ഈ നമ്മുടെ നിയമത്തിൽ ഇതിനുള്ള പ്രോഗ്രാം കോഡ്സ് ഉണ്ട്. ഇപ്പോൾ ഈ പറയുന്ന ചാനൽ, ഈ ആ ഒരു കുട്ടികളുടെ പ്രോഗ്രാം ഇതൊക്കെ പറഞ്ഞ ചാനലിനെ സംബന്ധിച്ച് അവരത് സ്വയം അതിൽ നിന്ന് വിട്ടു നിൽക്കേണ്ടവരാണ്. പക്ഷേ ആരും കംപ്ലൈൻറ്റ് ചെയ്യുന്നില്ല. ഇപ്പോൾ ഈ ഞാൻ പറയാം, ഇപ്പോൾ ഈ ബിഗ് ബോസിൻ്റെ ഇത് വന്നപ്പം ഇതിനിങ്ങനെ ഒരു കംപ്ലൈൻറ്റ് കൊടുക്കാൻ പറ്റുമെന്ന് തന്നെ നമ്മുടെ സാധാരണ ജനങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു. ഇങ്ങനൊരു കംപ്ലൈൻറ്റ് വന്നുകൊണ്ടാണ് ആളുകൾ അതിനെക്കുറിച്ച് അവെയർ ആവുന്നതും. സത്യം പറഞ്ഞാൽ എൻ്റെയും ഒരു ഉദ്ദേശം അത് തന്നെയാണ്. കാരണം ആളുകളിലേക്ക്, കാരണം ഇവിടെ നിയമപരമായിട്ട് ഇതിങ്ങനെ ചെയ്യാൻ പറ്റും എന്നുള്ളതിനെക്കുറിച്ച് ആർക്കും അറിയില്ല. ഇപ്പോൾ ഒരു വയലേഷൻ കണ്ടു കഴിഞ്ഞാൽ എങ്ങനെ പ്രതികരിക്കണമെന്നറിയില്ല. അപ്പോൾ ഇത് ജനങ്ങളിലേക്ക് അതിൻ്റെ ഒരു അവയർനെസ്സും കൂടാണ് യഥാർത്ഥത്തിൽ ഇതുകൊണ്ട് ഉദ്ദേശിച്ചത്. കാരണം ഇതിപ്പോൾ ഇങ്ങനൊരു ഷോ ആവുമ്പം അത് കൂടുതൽ ആളുകളിലേക്ക് റീച്ച് ആവും. അപ്പോൾ ആളുകൾക്കൊരു ബോധം ഉണ്ടാവും. കാരണം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന വയലൻസ് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള നിയമവിരുദ്ധമായിട്ടുള്ള കണ്ടന്റുകളാണെങ്കിൽ അതിന് എതിരെ പരാതി കൊടുക്കാനുള്ളൊരു സംവിധാനമുണ്ട്, ഇതൊന്നും ഇവിടെ അനുവദനീയമായിട്ടുള്ള അല്ല എന്നുള്ള ഒരു ബോധം കൂടെ വരണം. ഇപ്പോൾ ഈ കുട്ടികളുടെ ഈ ഇത് പറഞ്ഞ് തന്നെ നമുക്ക് അത് ഏതൊരു പ്രേക്ഷകനും നമ്മുടെ നാട്ടിലുള്ള ഏതൊരു പൗരനും കംപ്ലൈൻറ്റ് കൊടുക്കാവുന്നതാണ്. കാരണം അതിൽ പ്രശ്നമുള്ളതായിട്ട് തോന്നിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അതോറിറ്റി അതിന് നടപടി എടുത്തിരിക്കണം. അങ്ങനെയാണ്
ഓക്കെ സാർ, അത് reality show, T V show, satellite ആ മീഡിയനെ പറയുമ്പോൾ തന്നെ സോഷ്യൽ മീഡിയയിൽ വളരെയധികം ലൈവ്ലി ആയിട്ട് കാര്യങ്ങൾ മൂവ് ഓൺ ചെയ്യുന്ന കാലഘട്ടമാണ് ഇപ്പോൾ. എന്ത് എന്ത് ചെയ്യുന്നു അല്ലെങ്കിൽ ഡേ ഇൻ my life അത്തരത്തിലുള്ള പ്രോഗ്രാമുകൾ, അത്തരത്തിലുള്ള യൂട്യൂബ് വീഡിയോകൾ വൈറലായിട്ട് കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. അപ്പൊ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ സോഷ്യൽ മീഡിയക്കെതിരെയും ഏതെങ്കിലും രീതിയിൽ നമുക്ക് ഈ നിയമം ഉപയോഗിക്കാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ടോ?
ഈ നിയമം സോഷ്യൽ മീഡിയയ്ക്ക് ഉൾപ്പെടെ ബാധകമാണ്. അതിൻ്റെ ഞാൻ പറഞ്ഞു, നമ്മുടെ ഈ information and broadcasting ministry periodically advisories കൊടുക്കാറുണ്ട്. അഡ്വൈസറീസ് എന്ന് പറയുന്ന ഒരു സർട്ടൺ ഗൈഡ് ലൈൻസ് ആണ്. ഇത് ഇങ്ങനെ ചെയ്യാവൂ. അതായത് നമ്മുടെ ഈ പറയുന്ന സ്റ്റാറ്റ്യൂട്ട് ഉണ്ടല്ലോ, ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ cable network act regulation act nineteen ninety five, അതിനെ ബേസ് ചെയ്തുകൊണ്ടുള്ള അഡ്വൈസറീസ് ആണ് വരുന്നത്. ഈ അഡ്വൈസറീസിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് അഡ്വൈസറി തന്നെ നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും. ഏറ്റവും ലേറ്റസ്റ്റ് അഡ്വൈസറി വന്നിരിക്കുന്നത് ട്വൻറ്റി ട്വൻറ്റി ത്രീ ജാനുവരി നയനാണ്. അപ്പോൾ ആ അന്ന് വന്നിരിക്കുന്ന അഡ്വൈസറിക്കകത്ത് പറഞ്ഞിരിക്കുന്നത് ഈ സോഷ്യൽ മീഡിയ വഴിയുള്ള കാര്യം തന്നെയാണ്. ഒരുപാട് ഇൻസിഡൻസ് അതിനകത്ത് എക്സാമ്പിളായിട്ട് കൊടുത്തിട്ടുണ്ട്. ചില ഈ കൊലപാതകങ്ങൾ നടക്കുന്നതിൻ്റെയൊക്കെ ആ ആൾ മരിച്ചു കിടക്കുന്ന അത് വെട്ടിക്കൊന്നതൊക്കെ ആയിരിക്കും, അത് അതേപോലെ എടുത്തിട്ട് പിക്ചർ സോഷ്യൽ മീഡിയ വഴി കൊടുക്കുവാണ്. അത് ചെയ്യാൻ പാടില്ലാത്തതാണ്. കാരണം അങ്ങനെയുള്ള ഇമേജ് വരുമ്പോൾ അത് ബ്ലർ ചെയ്ത് കൊടുക്കണമെന്നുള്ളതാണ് അത്. ഇത് ഈ സോഷ്യൽ, കാരണം ഇവിടെ ആരും ഇതിനെപ്പറ്റി ആരും അതിനെ മോണിറ്റർ ചെയ്യുന്നില്ല, യാതൊരു ഇതുമില്ല. അതുകൊണ്ട് ഇത് ഡയറക്റ്റ് എടുത്ത് കൊടുക്കുകയാണ്. ഇത് ചെയ്യാൻ പാടില്ലെന്ന് പറഞ്ഞുള്ള അഡ്വൈസറി വന്നിട്ടുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, ഇതിനൊരു മോണിറ്ററിങ് സിസ്റ്റം ഇല്ല നമ്മുടെ ഇവിടെ ഇപ്പം. അപ്പം അത് ഒരു ഗവൺമെൻറ് ലെവലിൽ അതിനൊരു സിസ്റ്റം കൂടെ വരണം. അതിനുവേണ്ടി കൂടെയാണ് ഇപ്പോൾ ഈ ഒരു ഇങ്ങനെയുള്ള ഒരു ഇൻസിഡൻറ്റ് വന്നപ്പം അത് യഥാർത്ഥത്തിൽ കോടതിയിലേക്ക് കൊണ്ടുവന്നത് തന്നെ. ഈ ഒരു ബിഗ് ബോസ് എന്ന് പറയുന്നൊരു ജസ്റ്റ് അതിനൊരു കാരണമാവുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇതുപോലുള്ള എല്ലാം മോണിറ്റർ ചെയ്യും അല്ലെങ്കിൽ ഇത് ചെയ്യും വേണം. ഇപ്പോൾ ഇതിനകത്ത് വേറൊരു ഇഷ്യൂ നിങ്ങൾ ചോദിക്കാത്തൊരു കാര്യം കൂടെ പറയാം. ഇപ്പം പ്രാങ്ക് വീഡിയോസും പറഞ്ഞ് ഒരുപാട് നിങ്ങൾക്കറിയായിരിക്കും, ഒരുപാട് പ്രാങ്ക് വീഡിയോസും പറഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ അതിൽ തന്നെ ഏറ്റവും എനിക്ക് തന്നെ എൻ്റെ പരിചയമുള്ള രണ്ട് മൂന്ന് പേര് ഇതേപോലെയുള്ള പ്രാങ്ക്സിൻ്റെ അയച്ചു തന്നു. അത് നോക്കിയപ്പോൾ കണ്ടന്റ് കണ്ടപ്പം എനിക്ക് ഭയങ്കര വല്ലാതെ തോന്നിയ ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പോലീസിനെ വിളിക്കുന്ന രണ്ട് പെൺകുട്ടി, രണ്ട് ഇൻസിഡൻ്റ് ആയിട്ടുള്ളതാണ്. പോലീസിനെ ആ രണ്ട് ഇൻസിഡൻറ്റിലും പെൺകുട്ടി പോലീസിനെ വിളിച്ചിട്ടുണ്ട്. അവസാനം ഇത് പ്രാങ്കാണെന്ന് അറിയാതെ വിത്തിൻ ഫൈവ് മിനിറ്റ്സ് പോലീസ് അവിടെ വന്നു. അപ്പോൾ നമ്മൾ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ആ ടൈമിൽ ഈ പോലീസ് ഇവിടെ ഈ പ്രാങ്ക് വീഡിയോ നടക്കുന്നിടത്ത് ഇത് പ്രാങ്ക് എന്ന് അറിയാ അറിയാണല്ലോ അവരും വരുന്നത്. അവർ വരുന്ന സമയത്ത് ഒരു ഒരു മേജർ ആക്സിഡൻറ്റോ അല്ലെങ്കിൽ അതേപോലൊരു ഏതെങ്കിലും തരത്തിലുള്ള ഒരു ക്രൈമോ നടന്നിടത്ത് അവിടെ നടന്നിട്ടുണ്ടെങ്കിൽ അവിടെ എത്തേണ്ട പോലീസാണ് ഇവിടെ ഈ പറയുന്ന ഇതിലേക്ക് വരുന്നതും അവിടെ എത്താതെ പോകുന്നതും നമ്മൾ ആലോചിക്കണം. അപ്പം നമ്മളുടെ ആ ഒരു നിയമ സംവിധാനത്തിന് ഉണ്ടാകുന്ന ഒരു പ്രശ്നമായിട്ട് മാറും അത്. ഒരു എമർജൻസി സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യേണ്ടവരെ ഇവിടെ വിളിച്ചു വരുത്തി പ്രാങ്കിലാക്കുന്ന ഒരു സംഭവമായി മാറും. പക്ഷേ ഈ പോലീസ് ഇവിടെ വന്നിട്ട് ഈ ഇത് പ്രാങ്കാണെന്ന് അറിഞ്ഞപ്പം ആളിൻ്റെ തോളെ തട്ടി ആ പ്രാങ്കാണോ എന്നൊക്കെ പറഞ്ഞിട്ട് പോവാണ്. അത് ഓൺ the spot കേസെടുക്കണം അവർക്ക് അതിനെതിരെ. അത് ചെയ്യാതെ പോയി ഇതിനുണ്ടാകുന്ന ഒരു ആഫ്റ്റർ എഫക്റ്റും കൂടെ പറയാം. ഇങ്ങനൊരു പ്രാങ്ക് വീഡിയോ അല്ലെങ്കിൽ ഇതൊക്കെ നമ്മുടെ സമൂഹത്തിൽ ഇത് അത്രയും ഇതായി മാറുമ്പം എന്തൊരു അക്രമം നടത്തണമെങ്കിലും ഒരാൾ, ഇപ്പം ഞാനൊരു അക്രമം നടത്തണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ രണ്ട് സുഹൃത്തുക്കളെ വിളിച്ചിട്ട് രണ്ട് മൊബൈൽ ക്യാമറ ആയിട്ട് അവിടെ നിർത്തിയാൽ മതി. എന്നിട്ട് പ്രാങ്ക് ചെയ്യുകയെന്ന് ആളുകളടുത്ത് പറഞ്ഞാൽ മതി. എനിക്ക് ആരെയും അടിക്കാം. ഒരു പെൺകുട്ടിയെ തട്ടിക്കൊണ്ട് പോകണമെങ്കിൽ തട്ടിക്കൊണ്ട് പോകാം. കാരണം ഞങ്ങൾ പ്രാങ്ക് ചെയ്യുവാണ്. ഒരു വണ്ടി കൊണ്ടിട്ട് ആളെ തട്ടിക്കൊണ്ട് പോകാം. പ്രാങ്കാണെന്ന് പറഞ്ഞ് പോലീസുകാർ നോക്കുന്നുണ്ടെങ്കിൽ അവർ പോലും മിണ്ടത്തില്ല, അനങ്ങത്തില്ല. കാരണം പ്രാങ്ക് വീഡിയോ ആണെന്ന് പറയും. അപ്പോൾ ഇങ്ങനൊരു ക്രൈം വന്നതിന് ശേഷം മാത്രമേ ഇനി ആളുകൾ അനങ്ങൂ അല്ലെങ്കിൽ അധികൃതർ അനങ്ങൂ എന്നുള്ളൊരു അവസ്ഥയിലേക്ക് വന്നിട്ടുള്ളൂ. അപ്പോൾ അതിനും ഒരു സംവിധാനം, അതായത് ഈ പറയുന്ന നിയമത്തിൽ നിയമത്തിൽ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്, പക്ഷേ ഇതൊന്നും മോണിറ്റർ ചെയ്യാനുള്ളൊരു സംവിധാനം ഇപ്പോൾ ഇല്ല. ആ സംവിധാനം കൂടെ വേണം. അതിനുവേണ്ടി കൂടാണ് ഇപ്പോൾ ഇത് ചെയ്തിരിക്കുന്നത്, ഈ പരാതിയൊക്കെ കൊടുത്തിരിക്കുന്നത്.
അപ്പോൾ സാർ, നമുക്കറിയാം ടി വി ആണെങ്കിലും അതുപോലെ തന്നെ ഫോൺ ആണെങ്കിലും നമുക്ക് സ്ക്രോൾ ചെയ്യാനും അതുപോലെ തന്നെ ചാനൽ മാറ്റാനൊക്കെ ഒരു ഓപ്ഷൻ ഉണ്ട്. അപ്പം നമുക്ക് താല്പര്യമില്ലാത്തൊരു സഹ വിഷയമാണ് അല്ലെങ്കിൽ താല്പര്യമില്ലാത്തൊരു ഷോ ആണെങ്കിൽ നമുക്ക് മാറ്റാനൊരു ഓപ്ഷൻ ഉണ്ടല്ലോ. അപ്പം അത് ആ രീതിയിൽ തന്നെ എടുത്താൽ പോരെ എന്നാണ്.
നമ്മുടെ നാട്ടിൽ എന്ത് നിയമവിരുദ്ധ പ്രവർത്തനം കണ്ടാലും അത് കാണാതെ മട്ടി പോവുക എന്ന് പറയുന്നതിന് തുല്യമാണ്. അതായത് കുറേ പേർക്ക് നിയമവിരുദ്ധ പ്രവർത്തനം നടത്താം, നിങ്ങളതൊന്നും മൈൻഡ് ചെയ്യണ്ട, നിങ്ങൾ നിങ്ങളത് കാണാതിരുന്നാൽ പോരെ എന്നുള്ളതിന് തുല്യമായി പോകും ആ ഒരു ക്വസ്റ്റ്യൻ. ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ ആളുകൾ ചോദിക്കുന്നത്.